രണ്ട് മൂന്ന് ദിവസമായിട്ട് എടുക്കുന്നില്ലായിരുന്നു. പിന്നെ ഈ ഇന്നാണ് ഒരു രണ്ടെണ്ണം എടുത്തത്. അതിൽ ഒരെണ്ണം അയ്യായിരം അടിക്കുകയും ചെയ്തു.
അല്ലെ തട്ടിപ്പോ വെട്ടിപ്പോ ഒന്നുമല്ല. ഒരുപാട് പേര് ഈ ലോട്ടറി കൊണ്ട് ജീവിക്കുന്നുണ്ട്. ഇത് നിന്ന് പോകല്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇന്ന് പ്രൈസ് ഉണ്ടായിരുന്നല്ലേ?
ഉണ്ട്, അയ്യായിരമുണ്ട്.
അടിമുടി മാറ്റങ്ങൾ വരുത്തി കേരള സംസ്ഥാന ഭാഗ്യക്കുറി ഇന്നു മുതൽ നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുകയാണ് കേരള സർക്കാർ. അൻപത് രൂപയുടെ സമ്മാനത്തുക എടുത്തു മാറ്റിയതിന് ശേഷം ഇരുന്നൂറ് രൂപയുടെയും രണ്ടായിരം രൂപയുടെയും അധിക സമ്മാനങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം കച്ചവടക്കാരുടെ ഇടയിൽ നിന്നും അതോടൊപ്പം തന്നെ ലോട്ടറി വാങ്ങുന്ന ആളുകളുടെ ഇടയിൽ നിന്നും നമുക്ക് ചോദിച്ചറിയാം.
കൂടുതൽ ലോട്ടറി എടുക്കാറുള്ള ആളാണ് ഞാൻ. ഈ അമ്പതൊക്കെ ആയിക്കഴിഞ്ഞപ്പം വളരെ കുറവായിരുന്നു എടുക്കുന്നത്. പിന്നെ രണ്ട് മൂന്നൊക്കെ എടുക്കുമായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് എടുക്കുന്നില്ലായിരുന്നു. പിന്നെ ഈ ഇന്നാണ് ഒരു രണ്ടെണ്ണം എടുത്തത്. അതിൽ ഒരെണ്ണം അയ്യായിരം അടിക്കുകയും ചെയ്തു. അതിൽ സന്തോഷമായി.
അപ്പോൾ പുതിയ സമ്മാനത്തുക കൂടുതൽ വർദ്ധിപ്പിച്ചതിൽ നല്ലതാണ് അതോ നാട്ടുകാർക്ക് മെച്ചമാണ് എന്നാണ് ചേട്ടൻ പറയുന്നത്?
അത് സന്തോഷമേ ഉള്ളൂ. പിന്നെ ഈ മഴ വന്നാൽ ആൾക്കാർക്ക് മടുപ്പാണ്.
സന്തോഷം.
എല്ലാവരും കഷ്ടപ്പെട്ട് ചെയ്യുന്നതല്ലേ. അന്നേരം നമ്മൾ വന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഒരെണ്ണം എടുക്കും. അന്നേരം എല്ലാവരുടെയും ഒരു കൂടെ നിൽക്കണ്ടേ നമ്മൾ.
ഈ അമ്പത് രൂപ ലോട്ടറി ആക്കിയ പിന്നീട് ആദ്യമായിട്ടാണോ എടുക്കുന്നത് അതോ
അല്ല, നേരത്തെ തൊട്ടേ എടുക്കാറുണ്ടായിരുന്നു.
എടുക്കാറുണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു.
ഈ അമ്പത് രൂപ സമ്മാനത്തുക മാറ്റിയിട്ട് ഇപ്പോൾ ഇരുന്നൂറിൻ്റെയും രണ്ടായിരത്തിൻ്റെയും പ്രൈസുകൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അന്നേരം അത് നമുക്ക് എണ്ണം കൂടുകയേ ഉള്ളൂ. നമ്പർ അന്നേരം എണ്ണം കൂടുകയുള്ളൂ. അന്നേരം നമുക്ക് എടുക്കാൻ പ്രോത്സാഹനം ഒന്നും കൂടെ കൂടത്തേ ഉള്ളൂ. നേരത്തെ നമ്പർ പന്ത്രണ്ടെണ്ണം അല്ലെങ്കിൽ ഇരുപതെണ്ണം ഇരുപത്തിരണ്ടെണ്ണം ഒക്കെ ആയിരുന്നു. അന്നേരം അത് ഇപ്പം വർധനവ് വരുമ്പോൾ പിന്നെ നമ്പർ പിന്നെയും കൂടിക്കൂടി വരും. അതിന് സന്തോഷമേ ഉള്ളൂ നമുക്ക്.
ആ എന്നാൽ പ്രൈസ് കിട്ടുന്നവരുണ്ട്. പാവങ്ങളാണ് ജീവിക്കുന്നത് കേട്ടോ. ഇത് പാവങ്ങൾക്ക് വേണ്ടി കരുതുന്നതായതുകൊണ്ട് പാവങ്ങൾ ജീവിക്കുന്നുണ്ട്. ഇത് തട്ടിപ്പോ വെട്ടിപ്പോ ഒന്നും അല്ലല്ലോ. ലോട്ടറി എന്ന് പറയുന്നത് കേരള ഗവൺമെൻറ്റിനുണ്ട്, അന്യ സംസ്ഥാന ലോട്ടറിയുണ്ട്. അപ്പോൾ അത് എടുക്കുന്നവർക്കൊരു ഉപജീവനമാണ്. ഇവർക്കൊരു ലോട്ടറിയിൽ എട്ട് രൂപ കിട്ടുന്നുണ്ട്. പക്ഷേ അത് ഗവൺമെൻറ് അതിൻ്റെ മനോഭാവം മാറ്റി അത് നാൽപ്പത് രൂപ ആക്കിയാൽ ഹോൾസെയിലുകാർക്കും എല്ലാവർക്കും കോട്ടയത്തെ കോട്ടയത്തു നിന്ന് മാത്രമല്ല കേരളത്തിലത് ഒരു വലിയൊരു ഒരു ഒരു നേട്ടമാണ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. പാവങ്ങൾക്ക് അതൊരു അത്താണിയായി ലോട്ടറി, അതേ എനിക്ക് പറയാനുള്ളൂ. ആ അല്ലെ തട്ടിപ്പോ വെട്ടിപ്പോ ഒന്നുമല്ല. ഒരുപാട് പേര് ഈ ലോട്ടറി കൊണ്ട് ജീവിക്കുന്നുണ്ട്. ഇത് നിന്ന് പോകല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. അനേകം പേർക്കൊരു അത്താണിയായി ലോട്ടറി. ഇതാണ്ട് ഈ ഇരിക്കുന്ന ഈ ഇരിക്കുന്ന മനുഷ്യൻ ആ ഡെയിലി ടിക്കറ്റ് വിറ്റ് അദ്ദേഹത്തിന് ഉപജീവനം കഴിയുന്ന, ഈ കടക്കാരെല്ലാം ഉപജീവനം കഴിയുന്ന, അവർക്ക് അരി മേടിക്കാനായിട്ട് ദൈവം കാണിക്കുന്ന ഒരു വഴി. അനേക കടകളുണ്ട് നടന്ന് വിൽക്കുന്ന. ഇപ്പോൾ സ്ത്രീകൾ ഇറങ്ങിയിട്ടുണ്ട്. അവർക്കിവിടെ പെൻഷനും ഇല്ല, ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവർ ഹോം ഹൗസ് വൈഫായിട്ടുള്ളവർ ഒരു ഇരുപത് ടിക്കറ്റ് അല്ലെങ്കിൽ ഒരു അമ്പത് ടിക്കറ്റ് എടുത്തവർ വിൽക്കുന്നുണ്ട്. അതിൻ്റെ ഉപജീവനം അവർ വീട്ടിലേക്കുള്ള അരി മേടിക്കാനുള്ള അത്താണിയാവും.
ഇന്നു മുതൽ പുതിയ പ്രൈസ് ലിസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിരിക്കുകയാണ്. പുതിയ ഒരുപാട് സമ്മാനങ്ങൾ കൂട്ടിയിരിക്കുകയാണ്. പഴയ കുറേ കാര്യങ്ങളൊക്കെ എടുത്തു മാറ്റി. അപ്പോൾ അതിനെക്കുറിച്ച് എങ്ങനെയാണ് റെസ്പോൺസ്? ജനങ്ങൾ പ്രതികരിക്കുന്നുണ്ടോ?
പിന്നെ വലിയ ഗുണമൊന്നുമില്ല, ഇതിനെക്കൊണ്ട് വലിയ മെച്ചമൊന്നുമില്ല, ആൾക്കാർ വാങ്ങുന്നില്ല.
ഇല്ല.
പണ്ടത്തെ ആകുമ്പോൾ നാൽപ്പത് റുപ്യ ആകുമ്പം വലിയ ആൾക്കാർ നന്നായി ഓടിയിട്ടുണ്ട്. ഒരുവിധം ആൾക്കാർക്ക് ജീവിച്ചു പോകാനുള്ള വഴി കിട്ടുന്നുണ്ട്, അത് വിൽക്കുന്ന ആൾക്കാർക്ക് തന്നെ. ഇതിപ്പോൾ ഒന്നുമില്ല, കാര്യമായിട്ടൊന്നും കാര്യമില്ല, വെറും പൈസ മാത്രമല്ല. അമ്പത് റുപ്യ കൊടുത്ത് ആൾക്കാർ വാങ്ങുന്നുമില്ല ഇപ്പം അധികം. ഇപ്പം ഇന്ന് തന്നെ മെച്ചാന്ന് അമ്പത്താറ് ടിക്കറ്റോളം ഇന്ന് മെച്ചാന്ന് മിച്ചം വെച്ചായിരുന്നു കിടക്കുന്ന ആ പോകുന്നില്ല ടിക്കറ്റ്. ടിക്കറ്റ് എടുക്കുന്നില്ല, എല്ലാവർക്കും മടുപ്പാണ് ടിക്കറ്റ് എടുക്കുക.
ഓക്കെ, ഇപ്പോൾ സർക്കാർ പറയുന്നത് ഈ മാറ്റങ്ങളിലൂടെ ഒരുപാട് മാറ്റങ്ങളുണ്ടായി, എല്ലാവർക്കും ലാഭമാണ്.
ഒരു ഈ ഒരു ലാഭമില്ല. ഇന്ന് അമ്പത്താറെണ്ണം ഇവിടെ ബാക്കിയാണ് ടിക്കറ്റ് എന്ന് മാറ്റാനുള്ളത്. മറ്റേ നാൽപ്പതാകുമ്പോൾ ടിക്കറ്റ് ആകുമ്പോൾ നല്ല നന്നായിട്ട് ഓടുന്നുണ്ട്, നല്ല പ്രൈസുണ്ട് കിട്ടുന്നുണ്ട്, ആൾക്കാർക്ക് വാങ്ങാനൊരു ഉഷാറുണ്ട്. ഇപ്പോഴത്തെ ലോട്ടൊന്നല്ല, ഇന്ന് ഒരു ടിക്കറ്റ് വാങ്ങുന്ന ആൾക്കാർ അന്ന് രണ്ട് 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 സെറ്റൊക്കെ കിട്ടുന്നത്, രണ്ട് സെറ്റ് പതിനഞ്ചും പതിനാറൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്, രണ്ട് സെറ്റ് ഇരുപത്തിനാലൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്. അതൊന്നും ഇപ്പോൾ എടുക്കുന്നില്ല. ഇപ്പോൾ ഒരു രണ്ടോ മൂന്നോ നാലോ ടിക്കറ്റ് മാത്രമേ എടുക്കുന്നുള്ളൂ. പൈസ കുറവ് ആൾ കൂടിയുണ്ട്, പ്രൈസും ഇല്ല. അവർക്ക് വേണ്ടി ജീവിക്കാൻ വേണ്ടേ, ടിക്കറ്റ് വിൽക്കുന്ന ആൾക്കാർക്കും ജീവിക്കാൻ വഴി വേണ്ടേ, കാര്യമില്ല.
നേരത്തെക്കാളും ഒരുപാട് ലോട്ടറികൾ ഇപ്പം മിച്ചം വരുന്നുണ്ട് എന്നാണ് പറയുന്നത്.
മെച്ചം വരുന്നു, മെച്ചം വരുന്നുണ്ട്, മെച്ചം വരുന്നുണ്ട്. ടിക്കറ്റ് ബാക്കിയായിരുന്നു, ബാക്കി വന്നിട്ടുണ്ട്.
ഒത്തിരി ബാക്കി വരുന്നുണ്ട്.
മറ്റേതാകുമ്പോൾ ടിക്കറ്റ് കിട്ടാനില്ലായിരുന്നു. നാൽപ്പതിന് ആകുമ്പോൾ ടിക്കറ്റ് ഞങ്ങൾക്ക് കിട്ടാനില്ല, കൊടുക്കാൻ തന്നെ മതിയാകില്ലായിരുന്നു. നല്ല പൈസ പ്രൈസും ഉണ്ട്. ഇപ്പം പ്രൈസും ഇല്ല, ഒന്നുമില്ല, വസ്തുവില്ല, കാലിയാണ്. ആൾക്കാർ വാങ്ങാൻ വരുന്നുമില്ല. ആൾക്കാർ വരണ്ടേ? നമുക്കിപ്പം ടിക്കറ്റ് കൊണ്ടുപോയി വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ ഇപ്പം കണ്ടാ നിറയുണ്ട്, ആൾക്കാർ വരുന്നില്ല. കാരണം ഇപ്പം പ്രൈസ് കുറവ്. പ്രൈസ് കൂടിയാൽ ഞങ്ങൾക്ക് ഉണ്ട് മെച്ചമുണ്ട്, മുതലാളിക്ക് മെച്ചമുണ്ട്, ഞങ്ങൾക്ക് കൊടുക്കാനുള്ള ഞങ്ങൾക്കൊരു ഉഷാറുണ്ടാവും. ഇതിപ്പോൾ ഒന്നുമില്ലല്ലോ.
കച്ചവടമൊന്നും കിട്ടുന്നില്ല. അവർ ആഡ് ചെയ്തേക്കുന്നത് ഉള്ള നേരത്തെ ഉള്ളത് കൊണ്ട് കുറച്ചാണ് ഇട്ടിരിക്കുന്നത് അതിൻ്റെ അകത്തോട്ട്. അതായത് കൂടുതൽ പ്രൈസിന് സർക്കാരിൻ്റെ ഇത് കിട്ടാൻ വേണ്ടിയിട്ട്, അതാ പ്രൈസ് കിട്ടാൻ വേണ്ടിയിട്ട് സെക്കൻഡ് പ്രൈസും തേർഡ് പ്രൈസും കയറ്റിയിട്ടിരിക്കുകയാണ് അങ്ങോട്ട്. ഇതെല്ലാം അങ്ങോട്ട് പോകുന്നതാണ്. അയ്യായിരത്തി രണ്ടായിരം നേരത്തെ ഉണ്ടായിരുന്നതെല്ലാം കുറച്ചിട്ട് അത് ഇപ്പോൾ ആറ് രണ്ടായിരം ഉള്ളൂ. നേരത്തെ ഒത്തിരി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അഞ്ഞൂറിൻ്റെ പ്രൈസും അതും കുറച്ചു. പിന്നെ കയറ്റി രണ്ടായിരം ഇരുന്നൂറിൻ്റെ പ്രൈസും അതും കുറച്ച് കയറ്റിയിട്ടുണ്ട്. നൂറിൻ്റെ പ്രൈസ് കയറ്റിയിട്ടുണ്ട്. ഇതാ ചെയ്യുന്നത്. പ്രൈസ് വളരെ കുറവാണ്, ആർക്കും കിട്ടുന്നില്ല മിക്കവർക്കും. എല്ലാവരും രാവിലെ വന്നൊരു അമ്പത് രൂപ കൊടുത്തിട്ട് ഒരു ടിക്കറ്റ് എടുത്തിട്ട് പോയി ഇതിൽ കിട്ടുക വെച്ചാൽ എടുത്തിട്ട് പോകുന്നത്. പക്ഷേ വരുമ്പോൾ ഒന്നും കാണത്തില്ല.
ഗ്യാരണ്ടി അല്ല, ഗ്യാരണ്ടി അല്ലേ?
ആ ഗ്യാരണ്ടി അവർ മാറ്റി, ഇപ്പോൾ അമ്പത് രൂപ മാറ്റിയത് നൂറാക്കിയിരിക്കുകയാണ്.
ഇപ്പോൾ സെയിമൊക്കെ ഒരുപാട് പോകുന്നുണ്ടോ?
സെയിമൊക്കെ പോകാൻ വഴി മടുപ്പാണ്. ഈ അമ്പത് രൂപ ആക്കി കഴിഞ്ഞാൽ സെയിമൊന്നും പോകത്തില്ല അധികമൊന്നും. അതായത് സെയിം എടുത്തിരിക്കുന്ന ആൾ അഞ്ച് ടിക്കറ്റ് കൂടെ എടുക്കത്തില്ല. ഇപ്പോൾ വളരെ വിരളമായിട്ടുള്ള ആൾക്കാരെ എടുത്തിട്ട് പോകുന്നുള്ളത്.
ഇപ്പോൾ നാൽപ്പത് രൂപ തന്നെ ആക്കിയിരുന്നെങ്കിൽ
നാൽപ്പത് രൂപ തന്നെ ആക്കി കച്ചവടം നടന്നു പോകാനും അത്ര ഒത്തിരി പേര് ടിക്കറ്റ് കച്ചവടം നിർത്തിയുണ്ട് ആൾക്കാരുണ്ട് ഈ അമ്പത് രൂപ ആക്കിയ പിന്നെ. അപ്പം ഇതൊന്നും അതിൻ്റെ മഴയും കൂടി ആയി കഴിഞ്ഞപ്പോൾ പറയുകയും വേണ്ട. കുറച്ചിനെ കഴിഞ്ഞിട്ടൊക്കെ ഒരാൾക്കാണ് കുഴപ്പം. ഈ മഴ സമയത്ത് കൊണ്ടാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ സർക്കാരിനാണോ ഗുണം അതോ നാട്ടുകാർക്കാണോ ഗുണം?
സർക്കാരിനല്ലേ ഗുണമുള്ളൂ, നമുക്കന്നെ ഗുണമുള്ളത്. ടിക്കറ്റ് മുഴുവൻ വിറ്റ് കഴിഞ്ഞാൽ ഇതെല്ലാം കിട്ടും. ഇല്ലെന്നെങ്കിൽ പത്ത് ടിക്കറ്റ് കയ്യിരുന്നാൽ വല്ലതും കിട്ടുമോ? ഒന്നും കിട്ടത്തില്ല. ഇപ്പം ടിക്കറ്റ് കുറച്ചു, മുന്നൂ നാനൂറ് അഞ്ഞൂറ് ടിക്കറ്റ് ഇരിക്കുന്നത് ഇപ്പോൾ ഇവിടെ പോണ ടിക്കറ്റ് മുന്നൂറ് ടിക്കറ്റ് മുന്നൂറ്റി മുപ്പത് ടിക്കറ്റാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അവിടെ നമ്മൾ വാടക കൊടുക്കുന്ന ശമ്പളം കൊടുക്കുന്ന നടക്കുന്ന കാര്യമാണോ? അല്ല. ഇതൊക്കെ അതിനകത്ത് വരുന്ന വ്യത്യാസങ്ങൾ. പഴയ രീതിയിൽ തന്നെയാണ് പൊക്കോളായിരുന്നത്.
മോശമായിട്ടാണ്, വലിയ മെച്ചമൊന്നുമില്ല.
ഇതുകൊണ്ട് ആർക്കാണോ ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്നത്? സർക്കാരിനാണോ നാട്ടുകാർക്കാണോ?
സർക്കാർക്കാണ്.
കച്ചവടം ഇപ്പം മടുപ്പാ ചേട്ടാ. അമ്പതായി കഴിഞ്ഞിട്ട് ടിക്കറ്റ് ഇപ്പം പോകുന്നില്ല. ഡെയിലി മിച്ചം വരുന്നുണ്ട്. അമ്പത് ടിക്കറ്റ്, നൂറ് ടിക്കറ്റ്, അങ്ങനെ ഒരുപാട് മിച്ചം വരുന്നുണ്ട്. പ്രൈസ് കുറവാണ്.
ഇപ്പോൾ പ്രൈസ് ഒരുപാട് കൂട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തിൻ്റെ പ്രൈസ് വന്നിട്ടുണ്ട്, നൂറിൻ്റെ പ്രൈസ്, അമ്പതിൻ്റെ പ്രൈസ് എടുത്ത് മാറ്റി. അപ്പോൾ എങ്ങനെ കച്ചവടം എങ്ങനെ എങ്ങനെ വന്നു? കൂടിയോ അതോ
ஆ, கொஞ்சம் கூட்டியிருக்கு சார். இன்றைக்கி இன்றைக்கே நல்லா தெரியுது.
കൂടി?
ஆ, ஒரு வாரத்துக்கு போது பழைய இதுக்கு வந்துடும். ஒரு வாரத்துக்கும் போது பழைய நிலவரத்துக்கு வந்துடும்.
ഇന്ന് പ്രൈസ് ഉണ്ടായിരുന്നല്ലേ?
ஆ, உண்டு. ரெண்டு ஐயாயிரம் உண்டு. இருபத்தி நாலு
ഈ അമ്പത് രൂപ ആക്കിയപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിട്ടോ? കാരണം നാൽപ്പത് രൂപയായിരുന്നല്ലോ ലോട്ടറി.
ரிசல்ட் அங்கே பெரிய பாடு. ரிசல்ட் பார்க்கும்போது ஆமாம் ஆமாம், பயங்கர இதுதான்.
കച്ചവടം കച്ചവടം കുറഞ്ഞോ? ഇപ്പോൾ ലോട്ടറി മിച്ചം വരാറുണ്ടോ വൈകിട്ട്?
இது இன்னும் மிச்சம் இல்லை, இன்றைக்கி மிச்சம் இல்லை.
ജനങ്ങൾക്കും ഗുണമുണ്ട്, വിൽക്കുന്നവർക്കും ഗുണമുണ്ട്. പിന്നെ പ്രൈസ് പുറത്തൊന്നും ഇല്ലെന്നേ ഉള്ളൂ, എല്ലാം അകത്താണ്. അല്ലാണ് പ്രൈസ് വെളിയിലൊന്നും കൊടുക്കുന്നില്ല, എല്ലാം അകത്ത് അടിക്കുക.
അപ്പോൾ ഇത് സർക്കാരിന് മാത്രമാണ് ഗുണം, ജനങ്ങൾക്ക് ഗുണം കിട്ടുന്നില്ലെന്നാണോ ചേട്ടൻ പറയുന്നത്?
ഒരു കാൽഭാഗം ഗുണമുള്ളൂ ജനങ്ങൾക്ക്, ബാക്കി മുക്കാലും സർക്കാരിന്. ഈ പെൻഷൻ പറ്റും കൊടുക്കണ്ടേ?